കോട്ടയത്ത് നിർത്തിയിട്ടിരുന്ന K S R T C bus തനിയെ പിന്നിലേക്ക് നീങ്ങി പ്രസ് ക്ലബ്, പി ഡബ്ല്യു ഡി മന്ദിരങ്ങളുടെ മതിലും ഗേറ്റും തകർത്തു. ശനിയാഴ്ച പുലർച്ചെ K S R T C bus സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ബസ്സാണ് തനിയെ പിന്നിലേക്ക് നീങ്ങി റോഡിന് എതിർവശത്തുള്ള പ്രസ് ക്ലബ്, പി ഡബ്ല്യു ഡി മന്ദിരങ്ങളുടെ ഗേറ്റും മതിലും തകർത്തത്. K S R T C സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ പ്രവേശിക്കുന്ന ഭാഗത്തുള്ള കയറ്റത്തിൽ ബസ് നിർത്തിയിട്ട ശേഷം ഡ്രൈവർ കാപ്പി കുടിക്കാൻ പോയ സമയത്താണ് അപകടമുണ്ടായത്. ബ്രേക്ക് നഷ്ടപ്പെട്ട ബസ് തനിയെ പിന്നിലേക്ക് നീങ്ങി റോഡ് കുറുകെ കടന്ന് എതിർവശത്തുള്ള മതിലും ഗേറ്റും തകർത്ത് പ്രസ് ക്ലബ്, പി ഡബ്ല്യു ഡി മന്ദിരങ്ങളുടെ വളപ്പിൽ പ്രവേശിച്ച് വശത്തെ മതിലിൽ ഇടിച്ച് നിൽക്കുകയായിരുന്നു.
ഉം.
പുലർച്ചെ റോഡിൽ വാഹനങ്ങളും വഴിയാത്രക്കാരും കുറവായതിനാൽ വൻ ദുരന്തം ഒഴിവായി.